السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രവാചക ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നിറഞ്ഞ കുറെ ചരിത്ര പാഠങ്ങൾ നാം പഠിക്കുകയുണ്ടായി. വിശ്വാസികൾ എന്നുള്ള നിലയിൽ ആ പ്രവാചക ജീവിതത്തെയും ആ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റിതര കാര്യങ്ങളെയും കൂടുതൽ അറിയലും പഠിക്കലും നമ്മളുടെ ബാധ്യതയാണല്ലോ. അങ്ങനെ നമ്മൾക്ക് പഠിക്കാൻ കഴിയണമെങ്കിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞ കാലഘട്ടത്തിൽ വിട പറഞ്ഞു പോയ നൂറ്റാണ്ടുകളിലേക്ക് നമ്മൾക്ക് തിരിച്ചു പോകാൻ കഴിയണം. അതിന് നമ്മൾക്ക് സാധ്യമല്ല. പിന്നീട് എന്താണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുക? കഴിഞ്ഞു പോയ ആ ചരിത്രത്താളുകൾ നമ്മൾക്ക് മറിച്ചു നോക്കാനെങ്കിലും കഴിയണം. ആ ചരിത്രത്താളുകളിൽ അതിലെ ഓരോ വരികളെപ്പറ്റിയും നമുക്ക് ചിന്തിക്കാൻ കഴിയണം. വാക്കുകൾക്കും വരികൾക്കുമിടയിലൂടെ പ്രവാചകനെ നമ്മൾക്ക് കാണാൻ കഴിയണം. പ്രവാചക ജീവിതത്തെ, പ്രവാചക ഭവനത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും നോക്കുകളും ഒക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതിനുവേണ്ടി നമ്മൾക്ക് പരിശ്രമങ്ങൾ ഏറെ നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. ഇന്ന് നമ്മൾക്കറിയാം, ധാരാളം അറിവിന്റെ വാതായനങ്ങൾ മാലോകരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെട്ട ഒരു കാലമാണ്. വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന് നമ്മൾക്ക് പറയാൻ കഴിയും. മനുഷ്യനെമ്പാടും വായിക്കാറുണ്ട്, പഠിക്കാറുണ്ട്, വായിച്ചു കൂട്ടുന്ന പുസ്തക കൂമ്പാരങ്ങൾ തന്നെയുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിലൂടെ, പ്രസിദ്ധീകരണങ്ങളിലൂടെ, അതുപോലെ സിനിമകളിലൂടെ, മറ്റു മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ പാശ്ചാത്യ പൗരസ്ത്യ ദേശങ്ങൾ പോലും ഇന്ന് വളരെ വേഗത്തിൽ പകർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെയുള്ള അറിവുകളെ. നമുക്ക് കടമയില്ലേ? ഇത്രത്തോളം വലിയ വിജ്ഞാന വിസ്ഫോടനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും പ്രവാചകനെക്കുറിച്ച് അറിയാൻ, പ്രവാചക ജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ, നമ്മളുടെ ജീവിതത്തിൽ ആ പ്രവാചകനെ അനുധാവനം ചെയ്യാൻ വേണ്ടി ഒന്ന് പരിശ്രമിക്കാൻ നമ്മൾക്ക് ഇനിയും സമയമായിട്ടില്ല എന്നുള്ളത് നാം നന്നായി ആലോചിച്ച് നോക്കണം.
സഹോദരങ്ങളെ, കഴിഞ്ഞുപോയ ആ കാലത്തെ നമ്മൾക്കൊന്ന് അയവിറക്കാൻ ശ്രമിച്ചാലോ? നാം കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ലാത്ത പൂർവികരെപ്പറ്റി കേവലം സ്മരണയല്ല നമ്മൾക്ക് വേണ്ടത്, മറിച്ച് പ്രവാചക ജീവിതം നമ്മൾക്ക് പഠിക്കാൻ കഴിയണം, പ്രവാചക ചര്യകൾ പിന്തുടരാൻ കഴിയണം. ആ മാർഗത്തെ അനുധാവനം ചെയ്യുന്നതിലൂടെ വലിയ പുണ്യങ്ങളാണ് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന നാം പ്രയോഗവൽക്കരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് പ്രവാചകൻ ഏതെങ്കിലും ഒരു കാര്യം കൽപ്പിച്ചാൽ അതനുസരിക്കലും, പ്രവാചകൻ ഏതെങ്കിലും ഒരു കാര്യം വിരോധിച്ചാൽ അത് പൂർണ്ണമായ നിലയിൽ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കലും. അങ്ങനെ പ്രവാചക കൽപ്പനകൾ ശിരസാവഹിച്ച് മാതൃകാ വ്യക്തിത്വമായി നമ്മൾക്ക് പ്രവാചകനെ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മളുടെ നിർബന്ധ ബാധ്യതയാണ് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാൻ എന്ന അധ്യായത്തിലെ 31-ാമത്തെ വചനത്തിൽ ലോകരക്ഷിതാവായ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു പറയുകയാണ്, പറയണം പ്രവാചകരെ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകളാണോ? അള്ളാഹുവിനോടാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രവാചകനായ എന്നെ പിൻപറ്റണം. അങ്ങനെ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയാണ്, എന്നെ പിൻപറ്റുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. കാരണം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അള്ളാഹുവിന്റെ സ്നേഹം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ നാം പ്രവാചക ജീവിതത്തെ പിൻപറ്റണമെന്നാണ്. പ്രവാചകനെ സ്നേഹിക്കുകയും അറിയുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് ആ ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങൾ സ്വീകരിക്കണമെന്നാണ്. എങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ ആ ഒരു സ്നേഹം നമ്മിൽ വന്നു ചേരുകയുള്ളൂ എന്ന് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയുമല്ലോ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകൾക്കും വളരെ വ്യക്തമായ മാതൃകകൾ ആ റസൂലിലുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബ് എന്ന അധ്യായത്തിലെ 21-ാമത്തെ വചനമാണ്.
അള്ളാഹു ഇവിടെ വ്യക്തമാക്കി തരുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുന്നവരാണെങ്കിൽ, പരലോകമെന്ന ആ ഒരു ബോധം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, വരാൻ പോകുന്ന ആ ജീവിതത്തിന്റെ ഭയാനകരമായ ഗൗരവതരമായ രംഗങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തയുള്ള ആളുകളാണെങ്കിൽ, അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹുവിനെയും പരലോകത്തെയും ആഗ്രഹിക്കുകയും ഏറ്റവും കൂടുതലായി അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്യുന്ന ആളുകളിൽ അവരുടെ ജീവിതത്തിന് വേണ്ടുന്ന സർവ്വ മാതൃകകളും സമ്മേളിച്ചിരിക്കുന്നത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലാണെന്നാണ്. ആ പ്രവാചക ജീവിതം നാം പഠിക്കാതിരുന്നാൽ, ആ പ്രവാചകനെ നാം കൂടുതൽ അറിയാതിരുന്നാൽ, ആ ജീവിതത്തിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാതിരുന്നാൽ നഷ്ടം വളരെ വലിയതായിരിക്കുമെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. നാം കഴിഞ്ഞ ഏതാനും ചില ക്ലാസുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന ജീവിതം വരേക്കുള്ള ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടായി. ഇനി പ്രവാചകൻ ആ മദീനയിൽ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് എന്നുള്ളത് നമ്മൾക്ക് തുടർന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.